നമ്മളിപ്പോൾ അഞ്ച് സെന്റിൽ ചെയ്ത ഒരു വീടിന്റെ മുമ്പിലാണുള്ളത്. വെറും അഞ്ച് സെന്റ് കൊണ്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീടിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. ഈ വീടിന് കുറേ പ്രത്യേകതകളുണ്ട്. ആദ്യം തന്നെ ഇതിന്റെ ഇടത്ത് ഭാഗത്തും ഫ്രണ്ട് വരുന്ന ഭാഗത്തും ഇതിന്റെ രണ്ട് സൈഡും റോഡാണ്. അപ്പോൾ ഓൾമോസ്റ്റ് ഫ്രണ്ട് ഭാഗത്ത് മൂന്ന് മീറ്ററും ഇടത്ത് ഭാഗത്ത് രണ്ട് മീറ്ററും നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഒന്നര സെന്റോളം ഇതിന് പോയി. അപ്പോൾ ഈ വീട് മൂന്നര സെന്റിലാണ് ഇപ്പോൾ വീട് ഉള്ളത്. അപ്പോൾ ബ്യൂട്ടിഫുള്ളായി ചെയ്തൊരു വീടാണ്. ഈ വീടിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീട് മാക്സിമം ഹൈറ്റായിട്ട് ഒരു എലിവേറ്റഡ് പൊസിഷനിലാണ് നിൽക്കുന്നുള്ളത്. ഏറ്റവും ടോപ്പിലാണ് ഈ വീട് നിൽക്കുന്നുള്ളത്. നമുക്ക് ചുറ്റുള്ള വീടൊക്കെ കാണാൻ നോക്കിയാൽ പറ്റും, അതൊക്കെ താഴെയാണ്, ബോട്ടം ലെവലിലാണ് വീടൊക്കെ ഉള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വീടിന് രണ്ട് വാള് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ സൈഡ് ഇത് ബ്ലോക്കേഡ് വാളാണ്. ഈ വെസ്റ്റ് സൈഡ് ആയതുകൊണ്ട് തന്നെ പന്ത്രണ്ട് മണിക്ക് ശേഷം സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഭയങ്കര ചൂടായിരിക്കും. ആ ചൂട് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബ്ലോക്കേഡ് വാൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിന്റെ വാളിലേക്ക് ചൂട് ഒട്ടും അബ്സോർബ് ആവില്ല ഈ ബ്ലോക്കേഡ് വാളുള്ളത് കൊണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സ്പേസ് സിറ്റ് ഔട്ടിന്റെ എക്സ്റ്റൻഷനായിട്ട് ഒരു ഗ്രീൻ പ്ലാന്റ് ഒക്കെ ചെയ്തിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിലെ സ്പേസ് ബാൽക്കണി എക്സ്റ്റൻഷനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു വീടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത്രയും പ്ലാൻ ബ്യൂട്ടിഫുള്ളായി ചെയ്തത് നമ്മളെ ആർക്കിടെക്ട് കൃഷ്ണൻ ഉണ്ണിയാണ്. അവരുടെ ഫേം ഗ്രീൻ ഫേൺ സ്റ്റുഡിയോ ആണ്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇതിന്റെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ കാണാം, വെസ്റ്റ് അവിടെ ആയതുകൊണ്ട് തന്നെ ബെഡ്റൂംസ് രണ്ടും ഈസ്റ്റിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലോക്കേഡ് വാൾസ് നമ്മൾ ചെയ്തിട്ടുണ്ട് സൂര്യന് ഇതാക്കുന്നത് കൊണ്ട്. അപ്പോൾ അതിന്റെ സ്പേസ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ സിറ്റ് ഔട്ടിന്റെ എക്സ്റ്റൻഷനും ബാൽക്കണിന്റെ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഉള്ളിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. കം. ആദ്യം കയറുമ്പോൾ തന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഗ്രീനറി തീമിലാണ് ഈ വീടിന്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഇതൊരു ഡബിൾ ഹൈറ്റ് ആണ്. അപ്പോൾ നമുക്കൊരു ഒരു ബ്യൂട്ടിഫുൾ സ്പേസ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഡൈനിങ് സ്പേസ് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോർട്ട്യാർഡ് പ്ലസ് ഒരു ഡൈനിങ് സ്പേസാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു സ്പേഷ്യസിനെ നമ്മൾ കിച്ചണായി ചെയ്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു സ്പേഷ്യസ്, ഒരു പാരലായിട്ടുള്ള ഒരു സ്പേഷ്യസ് ആണ്. ആദ്യം ലിവിങ് റൂം വന്നു, പിന്നെ ഡൈനിങ് വന്നു, പിന്നെ കിച്ചൺ വന്നു. അത്രയും ഈ ഒരു ചെറിയൊരു സ്പേസിൽ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ വീട് ചെയ്തിട്ടുള്ളത്. കണ്ടാൽ തോന്നില്ല ഇതൊരു ചെറിയൊരു സ്ക്വയർ ഫീറ്റിൽ ചെയ്തൊരു വീടാണെന്ന്. അത്രയും വലുപ്പമാണ് ഈ വീടിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്. ഒരേ പാരൽ ലൈനിലാണ് ഈ മൊത്തം സാധനം വന്നിട്ടുള്ളത്. രണ്ട് സൈഡാണെങ്കിൽ രണ്ട് ബെഡ്റൂമും പിന്നെ ലിവിങ്ങും പിന്നെ ഡൈനിങ്ങും പിന്നെ ഈ ഒരു കിച്ചൺ സ്പേസും. അപ്പോൾ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ആർക്കിടെക്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഓരോ കാര്യവും ഓരോ മൈന്യൂട്ടായിട്ട് ഓരോ കാര്യവും അത്ര ഡീറ്റെയിൽ ആയിട്ടാണ് ഇതിൻ്റെ വീട് മൊത്തം പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ പുറത്ത് പറഞ്ഞതുപോലെ വെസ്റ്റിലാണ് നമ്മൾ ബ്ലോക്കേഡ് വെച്ച് ചെയ്തത്, അത് അവിടെ ചൂടാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈസ്റ്റിലാണ് നമ്മൾ രണ്ട് ബെഡ്റൂംസും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സ്പേഷ്യസിൽ നമ്മൾ ആദ്യം ലിവിങ് വന്നു, എന്നിട്ട് ഈ ഒരു കോർട്ട്യാർഡിനെ ഡൈനിങ് സ്പേസ് ആയിട്ട് യൂസ് ആക്കി. നമ്മളെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ബെഡ്റൂമിൻ്റെ ഒരു സ്പേഷ്യസ് ആണിത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു സ്പേഷ്യസും ചെയ്തിട്ടുള്ളത്. ആ ഒരു കളർ തീം വെച്ചിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കോട്ടാണ്, കസ്റ്റമൈസ് ചെയ്തൊരു കോട്ടാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വാളിലേക്ക് കൊടുത്തുള്ള ഒരു ഫോർ ഫീറ്റിലേക്ക് ഒരു ബ്യൂട്ടിഫുൾ കളറൊക്കെ കൊടുത്ത് അതിലൊരു പാറ്റേൺ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ബാത്റൂമും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു ബാത്റൂമും ചെയ്തിട്ടുള്ളത്. നമ്മൾ ഡാർക്ക് കളറുള്ള ഒരു ഗ്ലോസി ടൈല്, അതിൻ്റെ സെയിം സിമിലർ ആയിട്ടുള്ള ലൈനർ സീരീസിൻ്റെ മാറ്റാണ് ഈ ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷവേഴ്സും വാൾ ഹാങ്ങും വാഷ് ബേസിനൊക്കെ ഒരു മൈന്യൂട്ടായിട്ട് ഒരു ഒരു നല്ലൊരു രീതിയിലാണ് മൊത്തം സെറ്റ് ചെയ്തിട്ടുള്ളത്. കയറി വരുന്നത് ഫസ്റ്റ് ഫ്ലോറിലേക്കാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറും ഇതൊരു ഡബിൾ ഹൈറ്റ് വെച്ച് ചെയ്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേഷ്യസ് ഒരു ഫസ്റ്റ് ഫ്ലോറാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലൈറ്റ് പാസേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഈ ഗ്ലാസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആർഗൺ ഫിൽഡ് ഗ്ലാസ് ആണ്. അതായത് രണ്ട് ഗ്ലാസിൻ്റെ നടുവിൽ ആർഗൺ ഗ്യാസ് ഫിൽഡ് ചെയ്തിട്ട് നമ്മൾ ഹീറ്റ് ഒരു എയ്റ്റി പെർസെൻറ്റോളം അബ്സോർബ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്ലാസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലൈറ്റ് പാസേജ് നമ്മൾ കോർട്ട്യാർഡിൻ്റെ ഡൈനിങ് സ്പേസിലേക്കും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഇവിടുത്തെ ഒരു ബെഡ്റൂമിനെയാണ് കാണിക്കാൻ പോകുന്നത്. വളരെ ബ്യൂട്ടിഫുള്ളായി ചെയ്ത ഒരു എലഗൻ്റായിട്ട് ചെയ്ത ഒരു ബെഡ്റൂമാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തൊരു ബെഡ്റൂമാണ്. ഇതിൻ്റെ കോട്ടൊക്കെ നോക്ക്, വളരെ കസ്റ്റമൈസ് ചെയ്ത ഒരു ഡിസൈനാണ് ഈ കോട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള പാനൽസ് ആണെങ്കിലും ഇതിൻ്റെ കബോർഡ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അട്രാക്റ്റാണ് ഇതിൻ്റെ ഒരു ബാത്റൂം. വളരെ സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് ചെയ്തൊരു ബാത്റൂമാണ്.
ഇതിൻ്റെ ടൈൽസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സെയിം വാളിലേക്ക് ഗ്ലോസിയും അതിൻ്റെ സെയിം ലൈനർ സീരീസ് ആയിട്ടുള്ള മാറ്റാണ് ഇതിൻ്റെ ബാത്റൂമിലേക്ക് കൊടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ബാത്റൂം ചെയ്തിട്ടുള്ളത്.